കാദംബരി പുഷ്പസദസ്സിൽ കൗമാരം കൊരുത്തതണീ മാല്യം. കാമമാം കുരങ്ങിൻ മാറിൽ വീണഴിഞ്ഞ നിർമാല്യം ഞാൻ നിർമാല്യം. കാദംബരി പുഷ്പസദസ്സിൽ കൗമാരം കൊരുത്തതണീ മാല്യം. എന്തിനിതു തെരുവിൽ നിന്നെടുത്തു എന്നെ, എന്തിനു നിൻ ചിറകുകൾ പൊതിഞ്ഞു? സ്വർഗസോപാനത്തിൽ നിന്നു നീ എന്തിനീ മൊത്തലനയിൽ വന്നു? എന്തീ മൊത്തലനയിൽ വന്നു? മൂടുക മൂടുക രോമഹർഷങ്ങളാൽ മൂടുകീ കൈനഖവടുക്കൾ. കാദംബരി പുഷ്പസദസ്സിൽ കൗമാരം കൊരുത്തതണീ മാല്യം. എന്തിനിതിൽ എന്തിനിതിൽ പനി നീർ തളിച്ചു? വീണ്ടും എന്തിനി തിന്നിതളുകൾ മുളച്ചു? പുഷ്പത്തുണീരവും കൊണ്ടു നീ എന്തിനീ പുഷ്കരണിയിൽ വന്നു? കണ്ണുനീർ പുഷ്കരണിയിൽ വന്നു. ചൂട്ടുക ചൂട്ടുക വാരിയെടുത്തു നീ ചൂട്ടുകീ പല്ലവപ്പുടങ്ങൾ. കാദംബരി പുഷ്പസദസ്സിൽ കൗമാരം കൊരുത്തതണീ മാല്യം. കാമമാം കുരങ്ങിൻ മാറിൽ വീണഴിഞ്ഞ നിർമാല്യം ഞാൻ നിർമാല്യം. കാദംബരി പുഷ്പസദസ്സിൽ കൗമാരം കൊരുത്തതണീ മാല്യം.
പൂജ, നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട്, സുഖല്ലേ?
സുഖാണ്.
ഓക്കേ, മോളെ കാര്യങ്ങളൊന്ന് പറയൂ. മോളെ ഈ കലാപരമായിട്ട് ഈ പാട്ടിലേക്ക് വന്ന വഴികൾ.
അത് തുടക്കത്തിൽ പറയട്ടെ, പൂജ നമ്മളെപ്പോലെ ഒരു ആളല്ല, കുറച്ച് വ്യത്യാസങ്ങൾ ഉള്ള ആളാണ്.
അറിയാം അറിയാം. ആ.
അത് ഒരു രോഗമല്ല, അതൊരു അവസ്ഥയാണ്.
ഉം.
നമ്മൾ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ എന്നാണ് വിളിക്കുന്നത് ശാസ്ത്രീയമായിട്ട്.
ഉം.
അപ്പോൾ അത് നമ്മളൊരു ഒന്നര വയസ്സിലൊക്കെ തിരിച്ചറിയാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ കാരണങ്ങളോ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാനോ ഒന്നും വൈദ്യശാസ്ത്രത്തിന് പറ്റാത്തത് കൊണ്ട് കുറച്ച് ട്രെയിനിങ്, ഫുഡ് കൺട്രോൾ, എക്സർസൈസ് ഇങ്ങനെയൊക്കെയുള്ള പരിഹാര മാർഗങ്ങളിലൂടെയാണ് ഇതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അത് വളരെ കുറച്ച് സങ്കീർണമായൊരു അവസ്ഥയാണ്.
ഓക്കെ ഓക്കെ. ഉം.
ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് കൂടുതൽ സങ്കീർണമാവും. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് പൊതുവേ എന്തെങ്കിലുമൊക്കെ ടാലൻറ്റുകൾ സാധാരണഗതിയിൽ കാണാറുണ്ട്.
ഉം.
അത് ചിലപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റും. പൂജയ്ക്ക് അങ്ങനെ ഒരു ടാലൻറ്റ്, ഒരു മ്യൂസിക്കിലൊരു ടാലൻ്റ് ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് ചെറുപ്പത്തിലേ അറിയാമായിരുന്നു. നാല് വയസ്സ് മൂന്ന് വയസ്സൊക്കെ ഉള്ളപ്പോൾ തന്നെ അറിയാമായിരുന്നു.
ഉം.
പക്ഷെ ആ പ്രായത്തിലൊന്നും നമുക്കൊരു ഒരു പരിശീലനം കൊടുക്കാനോ അല്ലെങ്കിൽ ആ ടാലൻറ്റിൻ്റെ ഒരു ഫുൾ പൊട്ടൻഷ്യലിലേക്ക് കൊണ്ടുവരാനോ ഒന്നും അന്നത്തെ മാനസിക ശാരീരിക ആരോഗ്യം വെച്ച് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കാത്തിരുന്നു. ശാരീരിക മാനസിക ആരോഗ്യമൊക്കെ കുറച്ചുകൂടി വരട്ടെ, മെച്ചപ്പെടട്ടെ എന്ന് കരുതി കാത്തിരുന്നു. അങ്ങനെ ഒരു പതിനാല് വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് പൂജയ്ക്കിട്ട് ഒരു പ്രത്യേകത, ഇവർക്ക് അങ്ങനെ ഒരു ടാലൻ്റ് ഉണ്ടെങ്കിലും അതിനോട് അങ്ങനെ ഭയങ്കരമായിട്ട് ഒബ്സെഷനൊന്നും ഉണ്ടാവില്ല. അവർക്കിപ്പോൾ ഭയങ്കരമായിട്ട് പാടണമെന്നോ അല്ലെങ്കിൽ പാടിയിട്ട് പ്രശസ്തി നേടണമെന്നോ ഒന്നും ഇല്ല.
ഓക്കെ ഓക്കെ. ഉം. ഉം.
അവർക്ക് തോന്നുകയാണെങ്കിൽ പാടും, തോന്നില്ലെങ്കിൽ പാടില്ല, അങ്ങനെയൊക്കെയുള്ളൊരു പ്രകൃതമാണ്. ഒബ്സെഷനോ ഭ്രാന്ത്, പാട്ടിന് വേണ്ടി ഭ്രാന്താകുക അങ്ങനെയൊന്നും ഇല്ല അവർക്ക്.
ഉം.
അപ്പോൾ പക്ഷേ ഈ ടാലൻ്റ് ഉള്ളതായിട്ട് ഞങ്ങൾക്കറിയാം. അപ്പോൾ പിന്നെ നമ്മൾ അതിനകത്ത് ശ്രദ്ധിച്ചു. പത്താം ക്ലാസ്സിൽ പന്ത്രണ്ടാം ക്ലാസ്സിന് ശേഷം നമ്മളതിൽ ശ്രദ്ധിച്ചു. ചേതന സംഗീത നാട്യ അക്കാദമി മൈലിപ്പാടത്തുള്ള father doctor Paul Poovathinkal C M ഐയുടെ സ്ഥാപനമാണ്.
ഉം.
അദ്ദേഹമാണ് ഡയറക്ടർ. അപ്പോൾ അദ്ദേഹം അവിടെ അന്ന് ബി എ കോഴ്സ് നടക്കുന്നുണ്ട്. അങ്ങനെ ബി എക്ക് ചേർത്തു മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ ബി എ പാസ്സായി. ബി എ പാസ്സായിട്ട് പാസ്സായതിനോടനുബന്ധിച്ചൊരു കർണാടക സംഗീത കച്ചേരി നടത്തി. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനൊന്നിനായിരുന്നു അത്. അപ്പോൾ അത് നല്ലൊരു വിജയമായിരുന്നു. കാരണം ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല ഒരു ഒന്ന് ഒന്നേകാൽ മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് പാടാൻ കഴിയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ ഒത്തിരി പരിശീലനവും ഒത്തിരി എഫേർട്ടൊക്കെ അതിന് വേണ്ടി ഇട്ടിരുന്നു.
ഉം, ശരി.
പക്ഷെ അത് നന്നായിട്ട് ചെയ്തു അത്. അപ്പോൾ നമുക്കുള്ള ആത്മവിശ്വാസം കുറച്ചുകൂടി കൂടി, ഈ രംഗത്ത് കുറച്ചുകൂടി മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ പറ്റും, ആൾക്ക് കുറച്ചുകൂടി പൊട്ടൻഷ്യൽ ഉണ്ട്, ആ പൊട്ടൻഷ്യലെ കൂടെ വെളിയിൽ കൊണ്ടുവരാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്നൊക്കെയുള്ള അന്വേഷണങ്ങളായി.
അതെ.
അങ്ങനെ ഞങ്ങൾ ക്ലാസിക്കൽ മ്യൂസിക് കൂടാതെ വീണ പഠിപ്പിച്ചു തുടങ്ങി.
ഉം.
അതൊരു തെറാപ്യൂട്ടിക് ആയിട്ടാണ് കൂടുതലും അവരുടെ ഒരു ബ്രെയിനിൻ്റെ ഒരു സ്റ്റിമുലേഷൻ എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ എല്ലാം മടി എല്ലാം ചെയ്യും.
എല്ലാം മടിയില്ലാതെ പഠിക്കുന്നുണ്ട്. ഇപ്പൊ വീണ വീണയാണെങ്കിലും മടിയില്ലാതെ എല്ലാം പഠിക്കും.
പക്ഷേ ഈ പറഞ്ഞ ഓട്ടിസം എന്ന് പറയുന്നത് ഒരു ന്യൂറോ ബയോളജിക്കൽ പ്രശ്നമാണ്. അത് ന്യൂറോ ഇൻ ഇനിഷ്യേറ്റഡ് ആണ്, പക്ഷേ ബയോളജിക്കൽ മാനിഫെസ്റ്റേഷനൊക്കെ ഉണ്ടാകും.
അതെ അതെ. ഉം.
എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ വരും പലപ്പോഴും.
അതെ അതെ. ഓ, അത് ശരി.
അപ്പോൾ ഇയാൾക്കൊരു പെയിൻ്റെ രൂപത്തിലായിരുന്നു, വേദനയുടെ രൂപത്തിലാണ്. ആ വേദന ഇതിനകത്ത് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇവരുടെ വിഷമങ്ങൾ നമ്മളോട് പറയില്ല.
ഉം.
എനിക്കിപ്പോൾ വയറിൽ വേദന അല്ലെങ്കിൽ തലയ്ക്ക് വേദന എടുക്കുന്നു, അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻ പൊതുവേ ഓട്ടിസത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
അതെ അതെ
രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതായത് ഒന്ന് കമ്മ്യൂണിക്കേഷൻ, വെർബൽ കമ്മ്യൂണിക്കേഷൻ പല കുട്ടികളിലും, ഭൂരിഭാഗം കുട്ടികളിലും കുറവായിരിക്കും. രണ്ടാമത്തത് സോഷ്യലൈസേഷൻ, സമൂഹമായിട്ടും മറ്റുള്ള പിയർ ഗ്രൂപ്പുമായിട്ട് ഇടപഴകാനുള്ള വിമുഖത രണ്ടാമത്തെ പ്രശ്നം.
അതെ അതെ അതെ.
മൂന്നാമത്തെന്ന് പറഞ്ഞാൽ സെൻസിറ്റിവിറ്റി ആയിരിക്കും, സെൻസിറ്റിവിറ്റി, ഒബ്സെഷൻ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
ഉം.
നാലാമതായിട്ട് നാലാമതായിട്ടുള്ള പ്രശ്നമല്ല, നാലാമത്തെ ഇതിൻ്റെ കോൺസിക്വൻസ്, ഇതുകൊണ്ടുള്ള പ്രായോഗിക ജീവിതത്തിൽ വരുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും ഇങ്ങനെ അസുഖ പ്രശ്നമൊക്കെ വരുമ്പോൾ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മളോ അല്ലെങ്കിൽ ഇവരുടെ ഡോക്ടറോ ഊഹിച്ച് ചികിത്സിക്കേണ്ടി വരും.
ഉം. അതെ അതെ.
അപ്പോൾ ഒരു ദിവസം രണ്ട് രണ്ട് ദിവസം കൊണ്ട് തീർന്ന് തീർന്നു പോകേണ്ട ഒരു പ്രശ്നമാണെങ്കിൽ ചിലപ്പോൾ രണ്ട് മാസം എടുക്കുന്നു വരും, ചിലപ്പോൾ വഷളായി വരും.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കോംപ്ലക്സിറ്റികൾ പ്രായോഗിക ജീവിതത്തിൽ ആദ്യത്തെ ഒരു സംഗീത കച്ചേരിയായിരിക്കും.
ഒരാള് ചെയ്യുന്ന
അങ്ങനെ ആരും ചെയ്തതായിട്ട് നമ്മളുടെ അറിവിലില്ല.
ഓ, അത് ശരി.
കാരണം ഒരു മണിക്കൂറിലധികം ഒറ്റയിരിപ്പിന് ഒരു കൺവെൻഷണൽ ഫോർമാറ്റിൽ സാധാരണ ഒരു കച്ചേരി എങ്ങനെയാണോ അവതരിപ്പിക്കേണ്ടത് അതുപോലെ വർണ്ണവും കാര്യങ്ങളൊക്കെ പാടി അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു രീതിയിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് ഒരു പക്ഷേ ഒരു അപൂർവമായൊരു കാര്യമാണ് ഓട്ടിസം കുട്ടികളുടെ ഇടയിൽ. അപ്പോൾ അതിനുശേഷം ലളിതഗാന രംഗത്ത് ഞങ്ങളൊരു ശ്രദ്ധ കൊടുത്തു. അത് ശ്രീമതി റീന മുരളിയാണ് അതിനകത്ത് പരിശീലനം നൽകുന്നത്.
ഓ, പ്രോഗ്രാംസിനൊക്കെ പോവാറുണ്ട് സാധാരണ ഗാനമേള വേദികളിലൊക്കെ അങ്ങനെ പോവാറുണ്ട്.
അറിയപ്പെടുന്ന ഉണ്ട്, പോകാറുണ്ട് പോകാറുണ്ട്.
പിന്നെ ഒരു ടീമിൽ മാത്രം പോവുക അങ്ങനെ എന്തെങ്കിലും അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, ആര് എവിടെ വേണമെങ്കിലും പോകും, ആരുടെ കൂടെ വേണമെങ്കിലും.
ആ, ഓ, അതെ അതെ, ഒരു കൂടെ പോവല്ലേ.
ഇപ്പോൾ ഈ കഴിഞ്ഞ കഴിഞ്ഞ മാസം തഞ്ചാവൂര് കർണാടക സംഗീത കച്ചേരി ഉണ്ടായിരുന്നു.
ഈ മെലഡി സോങ് മാത്രമാണ് കുട്ടി മോള് പാടുക, അതോ
പുള്ളിയുടെ ഒരു പുള്ളിയുടെ ഒരു ഏരിയ ഏറെക്കുറെ അതാണ്.
അതെ മലയാള സോങ് മാത്രമുള്ളൂ, അതോ ഈ എല്ലാ ഭാഷ നമ്മൾ ഹിന്ദി തമിഴ് ചെയ്യുമല്ലോ അല്ലേ?
ഫാസ്റ്റ് നമ്പറൊക്കെ അല്ല, ഹിന്ദി, എല്ലാ ഭാഷയിലും ഹിന്ദിയും തമിഴൊക്കെ. അവർക്ക് ഭാഷയൊന്നും പ്രശ്നമല്ല. കാരണം ഭാഷയുടെ ഒരു ഒരു ലിമിറ്റഡ് ലോകത്തല്ല അവർ നിൽക്കുന്നത്.
ആ.
ഹിമശൈല സൈകഥ ഭൂമിയിൽ നിന്നോ നീ പ്രണയ പ്രവാഹമായി വന്നു. അതികൂട സുസ്മിതം ഉള്ളിലൊതുക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു.
നിമിഷങ്ങൾ തൻ കൈക്കൂട്ടുന്നയിൽ നീയൊരു നീലാഞ്ജന തീർത്ഥമായി. പുരുഷാന്തരങ്ങളെ കോൾമയിർ കൊള്ളിക്കും പീയൂഷവാഹിനിയായി, പീയൂഷവാഹിനിയായി. എന്നെ എനിക്കു തിരിച്ചു കിട്ടാതെ ഞാൻ ഏതോ ദിവാസ്വപ്നമായി. ബോധമാബോധമായി മാറും ലഹരി തൻ ശ്വേത പരാഗമായി മാറി. കാലം ഘനീഭൂതമായി നിൽക്കുമക്കരെ കാണാക്കയങ്ങളിലൂടെ എങ്ങോട്ട് പോയി ഞാൻ എൻ്റെ സ്മൃതികളെ, നിങ്ങൾ വരില്ലയോ കൂടെ, നിങ്ങൾ വരില്ലയോ കൂടെ. ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നോ നീ പ്രണയ പ്രവാഹമായി വന്നോ. അതികൂട സുസ്മിതം ഉള്ളിലൊതുക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു, പ്രഥമോദ ബിന്ദുവായി തീർന്നു.
അപ്പോൾ എന്തായാലും സന്തോഷം മോളെ പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ, നിങ്ങളെയും കൂടി പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
സന്തോഷം.
Thank you.